മഴയിൽ കുളിച്ച സന്നിധാനം. ഇന്നലെ രാത്രി മുതൽ മഴ പെയ്യുന്നതോടെ തീർത്ഥാടകരുടെ തിരക്കിലും കുറവുണ്ട്. ഇന്നലെ എഴുപതിനായിരത്തിലധികം തീർത്ഥാടകരാണ് ദർശനത്തിനെത്തിയത്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്? മഴ തുടരുന്നുണ്ടോ? തിരക്കെങ്ങനെയാണ്? വിശദാംശങ്ങൾ.
അതിരാ ഇപ്പോൾ തിരക്കിന് ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മഴ സന്നിധാനത്ത് അനുഭവപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രിയോടെ ആരംഭിച്ച മഴയാണ്. അത് ഇന്ന് രാവിലെ മാത്രമാണ് ആ മഴയ്ക്ക് ഒരു നേരിയ ശമനം ഉണ്ടായത്. ഇപ്പോൾ സന്നിധാനത്ത് വീണ്ടും തിരക്ക് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇന്നലെ പുലർച്ചെ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള മഴ പെയ്തിരുന്നു. അതിനുശേഷം മഴയ്ക്ക് ശമനമായതോടെ വലിയ രീതിയിലുള്ള ഒരു തീർത്ഥാടക തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുകയാണ്. വരും ദിവസങ്ങളിലും തീർത്ഥാടക തിരക്ക് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിനുള്ള ക്രമീകരണങ്ങളടക്കം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. സ്ത്രീ കുഞ്ഞുങ്ങൾക്കടക്കം പ്രത്യേക കുഞ്ഞയ്യപ്പന്മാർക്കടക്കം പ്രത്യേക വരി നിൽക്കുന്ന ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കും. മണ്ഡല പൂജയുടെ സമയമാണ്, അതോടെ തന്നെ അവധി ദിവസങ്ങളാണ്. ആ ഒരു ദിവസങ്ങളിലെല്ലാം തന്നെ തിരക്ക് ഇനിയും വർദ്ധിക്കാനുള്ള ഒരു സാധ്യത സാഹചര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. നേരത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നത് ഈ ഫ്ലൈ ഓവർ കാലിയായി കിടന്ന് ഇരുന്നു എന്നതാണ് ഏറ്റവും പ്രധാന പ്രശ്നമായി തന്നെ നിലനിന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ തീർത്ഥാടകരുടെ പടി കയറ്റി വിടുന്നതിൽ ഒരു വലിയ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു, വലിയ വേഗതക്കുറവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പ്രശ്നത്തിന് നിലവിൽ പരിഹാരമായിരുന്നു. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉണ്ടത്. പരമാവധി തീർത്ഥാടകരെ പടി കയറ്റി വിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ല എന്നതാണ് ഇപ്പോഴും സന്നിധാനത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ തന്നെ നേരിട്ട് എത്തിക്കൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഈ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ഈ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലാത്തത് തിരക്ക് നിയന്ത്രണത്തിലടക്കം വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. പോലീസും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും രണ്ടു തട്ടിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഇത്ര തിരക്ക് നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്തേക്ക് എത്താനുള്ള ഒരു പ്രധാന കാരണമായി എടുത്ത് പറയുകയും ചെയ്തിരുന്നത്. എന്തായാലും നിലവിൽ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിച്ചുവെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിച്ചാൽ ആ ഒരു ക്രമീകരണങ്ങളെല്ലാം തന്നെ കൃത്യമായി മുന്നോട്ട് പോയില്ലെങ്കിൽ മണ്ഡല പൂജാ സമയത്തും അതോടൊപ്പം തന്നെ അവധി ദിവസങ്ങൾ കൂടി വരുന്ന ആ ഒരു സമയം നടയടയ്ക്കുന്ന ആ ഒരു സമയത്തേക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ആതിര.
ശരി, അരുൺ കൊടുങ്ങൂരാണ് സന്നിധാനത്ത് നിന്നും തത്സമയ വിവരങ്ങൾ നൽകിയത്.